എന്റെ ഭഗവാനെ, അമ്മ എന്റെ മുടി നാളെ ഇത് തലയിലില്ലെങ്കിലാണ് എനിക്ക് തലഭ്രാന്ത് പിടിക്കണ ഈ റബ്ബർ ബാൻഡും കൊണ്ട്.
ഒരെണ്ണം വാ വേറെ.
ആ ഇത് ഇത്
ഈശ്വരാ, എനിക്കിതൊക്കെ വലിച്ചു പറിച്ചും കളഞ്ഞിട്ട് ഓടാൻ തോന്നണോളൂ ചെവി കൂടെ. എന്റെ ഭഗവാനെ, എന്നെ കണ്ട പേടിയാവണബീ.
Hello guys, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയുടെ സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് അമ്മച്ചിയെ വെച്ചിട്ടൊരു മൊണാൾട്ടാണ് കാണിക്കാൻ വേണ്ടി പോകുന്നത്. നമ്മൾ നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ഇപ്പം വി ആർ, ഞാനും എൻ്റെ അമ്മയും ലോങ് ഹെയറിലുള്ള ആൾക്കാരാണ്. ഷോർട്ട് ഹെയറിലുള്ള ഒരു മൊട്ട വീട്ടിലുണ്ട്. അവളെ വെച്ചിട്ട് നമുക്കിത് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റൂല. സോ അതുകൊണ്ട് നമ്മൾ അമ്മയെ വെച്ചിട്ട് മൊണാൾട്ട് കാണിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. Trying viral straw hair hack. അതായത് സ്ട്രോ വെച്ചിട്ട് അമ്മയുടെ മുടി ചുരുട്ടാൻ പോവുകയാണ്
ഏ പിന്നെ നീ എന്നെ കൊണ്ട് നിവർത്തിയെടുത്തെന്തിന്?
ഗൈസ്. സംഭവം വെച്ചാൽ ഇത് പെർമനൻ്റ് ആയിട്ട് ചുരുട്ടണില്ല. കുളിച്ചിറങ്ങുമ്പോൾ ഇല്ലേ അങ്ങ് പോവും. കുളിച്ച് കഴിയുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ കോതി കഴിയുമ്പോഴത്തേക്ക് അങ്ങ് പോവും.
ആ ഓ, അതായിരുന്നാ പരിപാടി.
അപ്പം അങ്ങനത്തെ ഓ ഗൈസ്, അങ്ങനെ ഞാൻ എൻ്റെ മുറപ്പയ്യനെ വിട്ടിട്ട് രണ്ട് കൂട് സ്ട്രോ വാങ്ങിച്ചിട്ടുണ്ട്. ഇത് മറ്റേ പേപ്പർ സ്ട്രോ ആണ്. മറ്റേ പ്ലാസ്റ്റിക് സ്ട്രോ ആയിരുന്നു കുറച്ച് ബെറ്റർ. പിന്നെ അല്ല, പേപ്പർ സ്ട്രോ ആണ് ബെറ്റർ.
അമ്മ
പ്ലാസ്റ്റിക് സ്ട്രോ ആകുമ്പോൾ എന്തെന്നറിയോ, കണ്ണിലൊക്കെ കയറി കുത്തി നാളെ എണീക്കും പറ്റിയ കണ്ണൊന്നുമില്ല എണീറ്റ് കഴിഞ്ഞാൽ എൻ്റെ മൊണാൾട്ട് അത്രയും ഞാൻ കാണേണ്ടി വരും ഗൈസ്. സോ അതുകൊണ്ട് ആ ഓ
നീ ഇത് ഞാൻ ചോദിക്കട്ടെ, ഇത് മുടിയിൽ ചുരുട്ടി വയ്ക്കുവോ? അത് ഈ നന നനവ് കൊണ്ട് അത് പേപ്പർ കീറി പോവൂലേ?
ഓ ഓ വാ ബുദ്ധിയുണ്ട്. അപ്പം നമുക്കത് കുറച്ച് ഉണക്കാം. പക്ഷെ അങ്ങനെ ഒരു ഇത് വരൂല.
വരും വരും.
ആ ഓക്കെ ഓക്കെ. അപ്പം നമുക്കിത് കുറച്ച് ഉണക്കാം. ഇപ്പം കുളിച്ചോണ്ട് വന്നതേ ഉള്ളൂ ഗൈസ്. അതായത് വെറ്റ് ഹെയറിൽ വേണം ചെയ്യാനെന്നേ പറഞ്ഞുള്ളൂ. അപ്പോൾ ഒരുപാട് വെറ്റ് നമുക്ക് ആക്കണ്ട, നമുക്കിത് ജസ്റ്റ് ഒന്ന് ഉണക്കാം. ഉണക്കിയിട്ട് നമുക്ക് മൊണാൾട്ട് തുടങ്ങാം. നിങ്ങൾ ആ വീഡിയോയിലൊക്കെ കണ്ട പോലെ പേൻ കൊല്ലാന്ന് പറഞ്ഞു. പണ്ട് ഞാനൊരു പേൻ കൊല്ലി പച്ചിയായിരുന്നു ഗൈസ്. എനിക്ക് ആര് തലയിൽ പേൻ ഉണ്ടെങ്കിലും എനിക്ക് കൊല്ലാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു.
അയ്യോ, മാളുനെ ഓടിച്ചിട്ട് കൊല്ലുമായിരുന്നു.
അതിനത്രയും മാളും ഞാനായിട്ട് അടിയിരുന്നു. മാളിന് പേൻ കൊല്ലണ ഇഷ്ടമല്ല.
മാളുനിഷ്ടം.
മാളെന്തോ വളർത്തി എന്തോ സഭ തുടങ്ങാൻ പോകുന്ന കണക്ക് മാള് വെച്ചോണ്ടിരിക്കുമായിരുന്നു. സോ നമുക്കിനി ഇത് ഉണക്കിയെടുക്കാം. ആദ്യം ഞാൻ ഹെയറിൻ്റെ സെക്ഷൻ എടുക്കണുണ്ട്. സെക്ഷൻ എടുത്തെടുത്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ആദ്യം ഈ ഒരു സെക്ഷനിൽ എന്നെ ഈ ഒരു സന്ദർഭത്തിൽ എന്നെ അസിസ്റ്റൻ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ സ്വാഗതം ചെയ്യുന്നു. അഭിദേവ് പി, വരൂ, വാ, എനിക്കിത് എടുത്താ അമ്പ്. ഭയങ്കര മൊണാൾട്ടാണ് ഗൈസ്. അങ്ങോട്ട് അങ്ങോട്ട് ഈ സൈഡിൽ നിന്നാൽ മതി.
വീഡിയോയിൽ കണ്ടില്ലാതെന്ത് മുടി വെട്ടാൻ ഇപ്പൊ അവിടുത്തെ മാമൻ ചോദിച്ചില്ലേ?
അമ്മ കുനിഞ്ഞിരുന്നോ, കുമ്പിട്ടിരുന്നോ? സോ ഗൈസ്, ഞാൻ ദാ ഇവിടെ ഓരോ സെക്ഷൻ സെക്ഷൻ ആയിട്ടാണ് തുടങ്ങുന്നത്. ഇവിടെ ബാക്കിൽ ഓരോ കുറച്ച് കുറച്ച് സെക്ഷൻ ആയിട്ട് എടുത്തിട്ട് ചെയ്യാണ് ചെയ്യുന്നത്. ഓക്കെ, തന്നു ഒരു സ്ട്രോ നോക്കട്ടെ. ഓക്കെ, അപ്പം നമ്മളിതാ ഇത് കണക്ക് സ്ട്രോ എടുത്ത് എൻഡിന്ന് നമ്മൾ നടുക്ക് വെച്ചിട്ട് ഇങ്ങനെ ചുരുട്ടി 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 ഇതാ ഇങ്ങനെ ചുരുട്ടി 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 മത്തി ചരിഞ്ഞിരുന്നാ ചുരുട്ടി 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 ഇതിങ്ങനെ ഇതാ കെട്ടി വെക്കണം. കണ്ട, ഇങ്ങനെ രണ്ടായിട്ട് വി പോലെ കെട്ടി വെക്കണം. മക്കളെ പിടിച്ച് നോക്കളെ, നിങ്ങൾ കാണിച്ചു തരാം ഓരോന്നായിട്ട് ഞാൻ ചോദിക്കുമ്പോൾ
ഞാൻ എങ്ങനെ കാണും? മക്കള് മണ്ണിട്ട് വെച്ചാലേ രാവിലെ ഇതെല്ലാം കൂടെ എങ്ങനെ അഴിച്ചെടുക്കും?
അതൊക്കെ ഞാൻ അയച്ചു തന്നോളാം. സോ ഗൈസ്, നമ്മളിങ്ങനെയാണ് ചെയ്യുന്നത്.
ശരാ, മുടി ഓക്കെ നാളെ.
ഓ ഓ
പിന്നെ ഈ റബ്ബർ ബാൻഡ് വലിച്ചിടുമ്പോ മുടി പോവൂലേ?
ഇല്ല, ഇത് ഫ്രിസ്സി ആയിട്ട് കിടക്കണ ഗൈസ്. പക്ഷെ അമ്മയ്ക്ക് ബേബി ഹെയർസ് ഒരുപാടുണ്ട്, അപ്പം അത് നമുക്ക് അങ്ങോട്ട് മാറ്റി നിർത്താം. പോട്ട് പോട്ട്. ഓക്കെ, മണമുണ്ടോ?
ചുറ്റിട്ട് ഓടി ആ റബ്ബർ ബാൻഡിന്.
ഓ എൻ്റെ പൊന്നമ്മ, ഞാൻ അത് സെറ്റ് ചെയ്യുന്നാ പോരെ. ഗൈസ് ഞങ്ങൾ ചുരുട്ടിയിട്ട് വരാം, കാരണം ഇത് കുറേ ഉണ്ട് ഗൈസ് ചുരുട്ടാൻ. ഉണ്ടാ ഇങ്ങനെ ഇങ്ങനെ ചുരുട്ടി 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 ഇങ്ങനെ വെച്ച് നമ്മൾ ടൈ ചെയ്യണം. പണ്ടെടുത്തോ അമ്മ? നിങ്ങളെന്തിരുന്ന് ഉറങ്ങണോ? നമുക്ക് നോക്കാം ഗൈസ് ഇത് സക്സസ് ആവുമോ ഇല്ലേ എന്നുള്ളത്.
ഇട്ടില്ലേലും കുഴപ്പമില്ല.
അത് എന്നിട്ടാണ് നിങ്ങൾ രാവിലെ എണീറ്റ് അഴിച്ച് കളയല്ല, അത് ഇളകി പോകാനാണ് പണ്ട്.
ഇതും കൊണ്ട് ഞാൻ എങ്ങനെ മീൻ വാങ്ങിക്കാൻ പോകും?
ആ തലയിലൊരു തുണി ഇട്ടാൽ മതി മീൻ വാങ്ങാൻ പോകുമ്പോൾ. സോ ഗൈസ് നമുക്ക് ഇങ്ങനെ ഇരിക്കും പെടലി,
എവിടെ
അതെങ്ങനെ കാണാൻ പറ്റും? സോ ഗായ്സ് അങ്ങനെ നമ്മൾ അമ്മയെ ദാ സെറ്റ് ചെയ്തിരുത്തിയിട്ടുണ്ട് ഗായ്സ്. അമ്മയെ ഞാൻ പേളി മണി ചേച്ചിയാക്കാൻ വേണ്ടിയിട്ട് പോകണം. സംഭവം എനിക്ക് പേളി ചേച്ചിയുടെ ഹെയർ ഭയങ്കര ഇഷ്ടമാണ്, കാരണം കേള് നല്ല കേൾസാണ്. ഇന്നാൾ തന്നെ ബേബിയെ സ്കൂളിൽ കൊണ്ടുപോകുന്ന സംഭവം അതിൽ തന്നെ കേൾസ് ഇങ്ങനെ നല്ല രസമായിട്ട് ഇങ്ങനെ കിടപ്പുണ്ടായിരുന്നു. സോ അതേപോലെ കേൾസ് വരുമെന്നാണ് നമ്മൾ നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. സോ നമുക്ക് സെറ്റ് ചെയ്യാം ഗൈസ്. ഇനി ഒരു സൈഡായി, ഒരു സൈഡ് സെറ്റ് ചെയ്യുന്ന വിയർത്ത് കുളിച്ചതാ. ഈ ഒരു ഒറ്റ സൈഡായി, ഇനി ഈ ഒരു സൈഡ് കൂടെ ഉണ്ട്. അതുകൂടെ കഴിഞ്ഞാൽ ഓവർ. പിന്നെ നമ്മൾ കിടന്ന് ഉറങ്ങിക്കോട്ടെ, നാളെ രാവിലെ വരെ പോകണം, ആൾക്ക് കാണേണ്ടി വരും. സോ ഇതുകൂടെ സെറ്റ് ചെയ്തിട്ട് കാണാം.
എന്തൊരു കോലോടി അമ്മോ. ഈശ്വ,
ശുണ്ടരിമണിയാക്കി നമ്മൾ ഡാൻസ് മാസ്റ്റർ വിക്രം.
നല്ല കൊരങ്ങ് കോലമാക്കി.
ഓ പിന്നെ കുരങ്ങ് കോൾ ചെയ്തല്ലേ കിടക്കണത്. നിങ്ങൾ ഏത് കുരങ്ങനെ കണ്ടിട്ടുണ്ട്?
അല്ല എന്നാലും പിന്നെ ഇത് എന്തൊരു അമ്മ ചുരുണ്ടിരുന്ന മുടിയെ കഷ്ടപ്പെട്ട് നൂത്തെടുത്തിട്ട് ഇപ്പതാ എന്നെ ഇട്ട് കൊന്നു.
കൊന്ന് കൊല വിളിക്കണേ അമ്മ. Dance master Vikram.
വല്ല കാര്യമുണ്ടെന്നാണ്.
സോ ഗായ്സ് ഇതാണ് നമ്മുടെ ഹെയർ. ഇതാണ് ഇപ്പൊ
നാളെ എന്നെ നേരെയാക്കി എടുത്തില്ലെങ്കിൽ നോക്കിക്കോ നിന്നെ.
ഇത് ആക്ച്വലി ഇങ്ങനെ വെച്ചിട്ട് അമ്മ എന്താ കുട്ടാ സിഗരറ്റ് ചുരുട്ടിയിട്ടേക്കണ തലയില്.
ഇത് ഞാൻ പറഞ്ഞാടി
ഭയങ്കര സിഗരറ്റ് വലി തന്നെ ഇപ്പം തലയിലൊക്കെയാണ് ചുരുട്ടിയേക്കണ, അഡിഷൻ ആയി പോയി. സോ ഗൈസ് ഇതില് നമ്മളിനി
നിനക്ക് എന്നെ ചിരി വരണല്ലേ?
വാ വാ സോ ഗൈസ് അപ്പൊ ഇതിൽ നമ്മളിനി ചുക്ക വേണമെങ്കിൽ കുറച്ച് വെള്ളം തളിച്ച് വയ്ക്കും ഞാൻ.
കോമഡി.
എന്നിട്ട് അമ്മ കയറി കിടന്ന് ഉറങ്ങും. എന്നിട്ട് നാളെ രാവിലെയാണ് നമ്മൾ ഇതിന്റെ മൊണാൾട്ടുകൾ കാണാൻ പോണത്. ഞെട്ടാൻ നിങ്ങൾ റെഡിയാണോ? റെഡിയാണോ? റെഡിയാണോ?
ആര്?
പറ പറ.
എനിക്ക് ചുരുൾ ചുരുണ്ടണ്ട ചുരുൾ ചുരുണ്ട മുടി വേണ്ട.
ഇത് കുളിക്കുമ്പോൾ പോകും ഗൈസ്. നമുക്ക് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. നാളെ ആരാ ചുരുണ്ട മുടിയുള്ള ശുണ്ടരിയാവും. സോ അപ്പൊ എന്തായാലും ചെക്ക് ചെയ്ത് നോക്കാം ഗൈസ്. അമ്മ ഒന്ന് പോയി കുളിക്കട്ടെ, അല്ല ഉറങ്ങട്ടെ. നാളെ രാവിലെ എണീറ്റിട്ട് നമ്മൾ കാണിക്കാം.
അപ്പൊ ഇതൊക്കെ വെച്ച് ഞാൻ എങ്ങനെ ഉറങ്ങും?
One Later.
അങ്ങനെ ഗൈസ് നേരം വെളുത്തിരിക്കുന്നു. എന്നെ ഉറങ്ങാൻ സമ്മതിച്ചിട്ടില്ല,
പതിനൊന്നര വരെ.
ഉറങ്ങാൻ സമ്മതിച്ചിട്ടില്ല. സോ സാധാരണ ഞാൻ മൂന്ന് മണി നാല് മണി ടൈപ്പാണ്. എന്നിട്ട് എന്നെ ഇങ്ങനെയൊക്കെ വിളിച്ചുണർത്തിയ
ആ അതിനെന്ത് ഞാൻ മീന്ന് മീൻ വാങ്ങിക്കാൻ പോലും ഞാൻ ഇറങ്ങിയില്ല അമ്മ.
ഗൈസ് എൻ്റെ അമ്മ വെളി ഇറങ്ങിയിട്ടില്ല. സോ നമുക്ക് അയ്യോ
വട്ടെന്ന് വിചാരിക്കൂലേ കണ്ടാ? ഏ അങ്ങനെ സത്യം ഇങ്ങനെ കണ്ട പിന്നെ
ഭയങ്കര മൊണാൾട്ടാണ് ഗൈസ്. അപ്പം നമുക്കിത് ഓരോന്നോരോന്നായിട്ട് അറുത്തെടുക്കാം.
കട്ട് ചെയ്താണ് എടുക്കണ.
ആ മുടിയൊന്നും മുറിക്കാനില്ല.
മുടി മുറിക്ക മുറിക്കല്ലേ
സോ ഗൈസ് നമുക്ക് ഓരോന്നോരോന്നായിട്ട് കട്ട് ചെയ്ത് എടുക്കാം. നമുക്ക് നോക്കാം അതെങ്ങനെ ഉണ്ടെന്ന്. ഏയ് ഷണ്ടിയ,
അമ്മ. എനിക്ക് എനിക്ക് മര്യാദയ്ക്ക് എനിക്ക് മുടി ചുരുണ്ട ചുരുട്ടി നേരത്തെ ഇരുന്ന പോലെ ആക്കി തരണേ. എനിക്ക് ചുരുണ്ട മുടി, എനിക്ക് ചുരുണ്ട മുടി വേണ്ടേ അമ്മ?
ഇത് വലിച്ചു പിടിക്കല്ലേ ഒന്നില്. എന്നാ പിടിയക്കളെ ഓരോ സ്ട്രോ ചുരുണ്ടത് കുളിക്കാൻ പോകുമെന്ന് പറഞ്ഞില്ല. കൂടി പോയി ഒരു മാസമൊക്കെ നിൽക്കുമായിരിക്കും.
ഒരു മാസോ
മക്കളെ വേസ്റ്റ് പിടി.
മുടി ഉണ്ടാക്കളെ എവിടെ നോക്കട്ട്.
അത് ഇച്ചിരി മുടി. ഓ എൻ്റെ പൊന്ന് കുഴുത്തുരു പേർക്കാ ഗൈസ്. അവൻ്റെ അപ്പച്ചി ഇതെടുത്ത് അവൻ ഇങ്ങനെ
അയ്യേ ഇത് അമ്മ സ്പ്രിങ് പോലെ ഇരിക്കണമ്മ.
അന്നില്ലേ.
ഞാൻ നേരം നിന്നെ രാത്രി വിളിക്കാന്ന് വിചാരിച്ചേ. നീ അപ്പോൾ ഉറങ്ങിയില്ലല്ലോ ഒരു മണിയൊക്കെ ആയപ്പോഴത്തേക്ക്. നേരം വെളുത്തെന്നും പറഞ്ഞ് ഇത് എടുക്കാന്ന് വിചാരിച്ചു.
ഓ ഞാൻ എന്തിനു മണ്ടനാ?
അല്ല എനിക്ക് കിടക്കാൻ പറ്റണില്ല, ഇതൊക്കെ കയറി കുത്തണ് തലയിൽ.
കരയണ എന്തിനാ ഇനിയിപ്പം കൊച്ചു?
എനിക്ക് ഇങ്ങനെ ചുരുളണ്ട.
എടാ നീയും കൂടെ ചിരിക്കാൻ വേണം അവരെ കോൺഫിഡൻസ് പോണതേ. അവര് ഗൈസ് എൻ്റെ അമ്മേടെ ബെസ്റ്റ് ഫ്രണ്ടാണ് അബി.
പിന്നെ അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര കോൺ
അവർ ബെസ്റ്റീസാണ്. ഏ പെട്ടെന്നുണ്ട് ഒരു മുടി പോലും പൊട്ടിയിട്ടില്ല. ആകെ അത്ര വന്നതേ ഉള്ളൂ ഒരു ഇച്ചിരി മുടി. ഗൈസ് ഒരു മുടി പോലും പൊട്ടാതെയാണ് നമ്മൾ ഇതെടുക്കുന്നത്. അബി അബി നീ നീ അത് ഇതെന്തായാലും എടുത്തിട്ട് അവർ പറയും ഞാൻ പൊട്ടിച്ചാണെന്ന് പറയുവേ. ഓ കഴിയും കഴിയും. ആ ലാസ്റ്റ് മാളിനെ കാണിക്കാം. മാള് ഞെട്ട്.
നാളെ അല്ലെങ്കിൽ ഞെട്ടിയിരിക്കുക തന്നെ. അപ്പോഴെൻ്റെ മുഖത്ത് നോക്കുമ്പോഴൊക്കെ
ഗൈസ് ഇവിടെ ഇന്നലെ രാത്രിയൊക്കെ ഇവിടെ ഭയങ്കര ചിരിയായിരുന്നു.
എന്നെ ഈ കോലാക്കിയിട്ട്.
ഞാനല്ല ഗൈസ്, ഈ ഈ ഈ ചെറുക്കനും ഈ ചെറുക്കൻ ഇതൊക്കെ കൊണ്ടാണ് ഈ ചെറുക്കൻ പോവാതെ ഇങ്ങനെ ഒരു എൻ്റർടൈനിങ് മോഡിൽ ഇവിടെ നിൽക്കണത്. നോക്കട്ടെ കൈ സൂ എടുക്കുമ്പോൾ നിങ്ങൾ സൂക്ഷിച്ചെടുക്കണം. കൈകാര്യം സൂക്ഷിച്ചു വേണം കൈകാര്യം ചെയ്യാൻ. ഓ ഇതാരിത് ചുരുട്ടിയിട്ടോണ്ട്
നീയല്ലേ കൊണ്ട് എന്നെ നീളത്തിനാക്കി നല്ലതാക്കിയിട്ടിരുന്നത്. ഇപ്പം നീ പിന്നെ എന്നെ ചുരുട്ടി ഇപ്പം എന്നതാ ഇപ്പം കൊണ്ട് നീ
അത് പോവും അമ്മ. ഇത് എന്തായിരുന്നത്? ഇങ്ങനെ
എനിക്ക് ഇഷ്ടപ്പെട്ടില്ല അമ്മോ.
കഷ്ടമായിപ്പോയി. ഗൈസ് ദാ
ഇരട്ടെ രസം.
ഏയ് സൂപ്പർ അല്ലേ
ആ സൂപ്പറല്ല.
ഇത്? ആക്ച്വലി നല്ലതാണ്. ഇത് എങ്ങനെയാണ് നല്ലതെന്ന് ഞാൻ പറഞ്ഞുതരാം ഗൈസ്.
എനിക്ക് നീ ഇത് കണക്കാക്കി ഇടടി.
അത് എനിക്കൊരാളുടെ സഹായം കൂടെ വേണം. നിങ്ങളടുത്തൊക്കെ ഇത്തിരി സഹായത്തിന് ഞാൻ എൻ്റെ കയ്യിൽ ചെയ്യാനിരുന്ന ഗൈസ്, ഇത്തിരി സഹായത്തിന് ഇത് കണക്കൊക്കെ കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കാനൊക്കെ ഒരാൾ വേണം. ഇവരെല്ലാം കൂടെ അറുത്തെൻ്റെ കയ്യിൽ തരും ഓരോരോ മോൾ സൈക്കോ മോളും കൂടെ. അവൻ്റെ അടുത്ത് പറഞ്ഞ് എന്നെ കൊല്ലും. അവൻ എങ്ങനെ കൊന്ന് എൻ്റെ ഐഫോൺ എടുക്കാമെന്ന് പറഞ്ഞാണ് വന്ന് നടക്കണത്. ഓ എടാ എടാ വിഷന്തീനി.
ചൂട് കൊടുക്കണ.
അയ്യോ എൻ്റെ അമ്മ മൊണാൾഡാണേ.
അയ്യേ
കഴിഞ്ഞ് അമ്മ കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ടിരുന്നാണ്. അമ്മ ഫ്രണ്ടിലോട്ടിരുന്നോ? പോട്ട്.
അയ്യോ അസൽ വട്ട് കേസ് എന്നെ അമ്മോ.
ആ അമ്മ ഏതൊരു സിനിമയിൽ ജഗതി പോലെ ഇരിക്കണ നിങ്ങൾ. എന്താണ് വിട് വിട്. ഞാൻ ഗൈസ് ആക്ച്വലി എനിക്കിഷ്ടപ്പെട്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് നിങ്ങൾ പറയുക. എനിക്കിഷ്ടപ്പെട്ടു.
എനിക്കിഷ്ടപ്പെട്ടില്ല.
ഞാൻ അമ്മയുടെ അടുത്തല്ല ചോദിച്ചത്, എൻ്റെ ഗൈസിൻ്റെ അടുത്താണ് ചോദിച്ചത്. കണ്ണാടി വെക്കരുത്.
എന്ത് നോക്കട്ടെ, എനിക്ക് മര്യാദയ്ക്ക് എനിക്ക് എൻ്റെ പഴയ മുടി. ഭഗവാൻ, ഇത്
ഇനി നമുക്കിത് സിറമിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കാം.
ഇത് എന്നെ കൊച്ചു ചിരിച്ചത് ഈ കോലം കണ്ടിട്ട്.
സിറം ഇട്ട് സെറ്റ് ചെയ്ത് കണ്ണാടി ഒന്ന് മാറ്റോ അഭിയെ, കണ്ണാടി മാറ്റോ. മാളു മാളു അമ്മയെ കാണാൻ വാ. മാളുവിന്റെ റിയാക്ഷൻ ഞാൻ കൊടുത്തരാം.
ഓ എനിക്ക് തല നോക്കിയാണ് മാള് ചെയ്തു വെച്ചേക്കണത്.
മിണ്ടരുടെ അപ്പച്ചിയുടെ സൗന്ദര്യം പോവും.
സൗന്ദര്യം ഞാൻ സൗന്ദര്യം അത്രയും പോയി എൻ്റെ ഈ കോലാക്കി.
ഗൈസ് ഇതാണ് അമ്മേടെ ഇപ്പോഴത്തെ ഒരു ലുക്ക്.
ഏകദേശം എനിക്ക് ഞാൻ പഴയതുപോലെ ആക്കിട്ടാ, അല്ലെങ്കിൽ ഞാൻ ഇവിടെ ഈ ഇരിപ്പിരിക്കുന്നു. ഒരു വക ചോറ് വല്ലതും വെക്കൂല, പൂച്ചയ്ക്കൊന്നും കൊടുക്കൂല. എൻ്റെ പൂച്ചകളും പട്ടിയൊക്കെ പട്ടിണി കിടക്കും.
ഇതിനെന്തൊരു കുഴപ്പമെന്നാണ് നിങ്ങൾ പറയുന്നത്?
എനിക്കിഷ്ടമല്ല ഇങ്ങനത്തത്. ഇങ്ങനത്തെ ഞാൻ അങ്ങനെ ആയിട്ടല്ലേ നമ്മൾ ഇത് എടുക്കണം സ്ട്രൈറ്റ് ചെയ്യണം.
ഇത് നിങ്ങളെ ഷാമ്പു വെച്ച് കുളിക്കുമ്പോ ഇതങ്ങ് പോവറിയാമോ?
നേരെ ക്യാമറയിലോട്ട് നോക്കി, എന്തൊരു കുഴപ്പം
വകയ്ക്ക് കൊള്ളൂല, മുഖത്ത് നോക്കാൻ കൊള്ളൂല, അത്ര ഇതായി.
നോക്ക്. ഞാനിപ്പോൾ ഇതിനൊക്കെ മുടി വളർത്താൻ പോണ ഒരു വർഷം കഴിഞ്ഞിട്ട് എൻ്റെ ഒറിജിനൽ ഹെയർ. ഗൈസ്, ഞാൻ പ്ലാനിട്ടേക്കാണ് എക്സ്റ്റൻഷൻ ഒരു വർഷം ഞാൻ വച്ചേക്കും. അത് കഴിഞ്ഞിട്ട് എക്സ്റ്റൻഷൻ ഇപ്പം എനിക്ക് സർവീസ് ചെയ്യാൻ പോകണം. അത് കഴിഞ്ഞിട്ട് ഒരു വർഷം ഞാൻ വച്ചേക്കും. വച്ചിരുന്നതിന് ശേഷം എൻ്റെ ഒറിജിനൽ ഇനി ഞാൻ ട്രീറ്റ്മെൻ്റ് ഒന്നും ചെയ്യണമെന്ന് പറഞ്ഞാണ് ഇരിക്കണം, നോക്കട്ട്. എന്നിട്ട് ഞാൻ ഫുള്ള് എൻ്റെ വെർജിൻ ഹെയർ കൊണ്ടുവന്നിട്ട് അതിലിനി എന്തെങ്കിലും ചെയ്തിടാൻ പറ്റി അങ്ങനെ ചെയ്തിടും. കാരണം നമുക്ക് കുറേ നാൾ ട്രീറ്റ്മെൻറ്റ് എടുത്തല്ലേ, ഇനിയിപ്പോൾ ഞാൻ കുറച്ച് നാൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യണില്ല ഗൈസ്. സോ ഗൈസ്, ഇതാണ് എൻ്റെ അമ്മ. ബാക്കിലോട്ടിരുന്നാണ് അമ്മ. ഊ ഇതാണ് എൻ്റെ അമ്മയുടെ ലുക്ക്. എനിക്ക് എനിക്കിഷ്ടപ്പെട്ട്, ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട്. കാരണം എല്ലാവരും മാറി തിരിഞ്ഞ് ഓരോ റൂമിൽ അവിക്കൂട്ട കക്കൂസിനകത്ത് വരെ ഇരുന്ന് ചിരിക്കുന്നുണ്ട് സൗണ്ട് കേൾക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അമ്മയുടെ ഈ ലുക്കിൻ്റെ പുറകിൽ glamyganga. I know I have a fabulous hands. So അതുകൊണ്ടാണ് എനിക്ക് ഇത്രയും നല്ല കരവിരുതോടെ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയത്. എങ്ങനെയുണ്ട് അമ്മ പറ?
ഏ ഇത്രയും കരവിരുത് വൃത്തികേടാക്കാൻ പറ്റി എന്നെ കൊണ്ട്.
പണ്ടേ നശിപ്പിക്കാൻ വേണ്ടിയിരിക്കുകയാണ് ഗൈസ്. സോ ഇതൊന്നുമില്ല ആക്ച്വലി. ഇത് കണ്ടാൽ ഇത് കുളിച്ച് കഴിയുമ്പോൾ ഷാമ്പു ഒക്കെ തേച്ച്, ഷാമ്പു ഇല്ല അല്ലാതെ കുളിച്ച് കഴിയുമ്പോഴത്തേക്ക് ഇതങ്ങ് പോവും ഗൈസ്. ഇതിങ്ങനെ നിൽക്കുകയൊന്നുമില്ല. ഇതിപ്പം നിങ്ങൾക്ക് വീട്ടിൽ കേൾസ് ചെയ്യണമെങ്കിൽ ഹീറ്റ്ലെസ് ആയിട്ടുള്ള കേൾസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതേപോലത്തതോ അല്ലാന്നുണ്ടെങ്കിൽ സോക്സിൻ്റെ ഒരു കുഞ്ഞു കുഞ്ഞു കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പോർഷൻസ് ക്ലോത്ത് എടുത്തിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ പ്ലാസ്റ്റിക് സ്ട്രോയോ പേപ്പർ സ്ട്രോയോ ആ താരനുള്ളത് ഞാൻ സിറോ ഇട്ട് തരാം തരാൻ പോലുള്ള ഇതൊക്കെ ഇട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും ഗൈസ്.
ഇവിടെയാണ് അമ്മ താരനുള്ളത്.
അപ്പം സോ ഇത് സെറ്റാണ് ഗൈസ്. സോ ഇതാണ് നമ്മൾ ചെയ്തത്. എനിക്കിത് പേഴ്സണലി ഇഷ്ടപ്പെട്ട്, നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടു ഇല്ലേന്ന് എനിക്കറിയില്ല. നിങ്ങൾ പറ നല്ലൊരു അമ്മച്ചിയെ കൊണ്ടുവന്ന് കൊളാക്കുന്ന പലരും പറയുമായിരിക്കും.
പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടു.
എൻ്റെ അമ്മ ഞാൻ കൊല്ലും, ഞങ്ങളെ മാത്രം സ്വാതന്ത്ര്യമാണത് ഗൈസ്. എനിക്കാണ്ട് കേൾസൊക്കെ ഭയങ്കര ഡിഫൈൻഡ് കേൾസ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിലിനി നമ്മൾ സിറോ ഒക്കെ തേച്ച് ഇങ്ങനെ സ്ക്രഞ്ച് ചെയ്ത് സ്ക്രഞ്ച് ചെയ്തിടുകയാണെന്നുണ്ടെങ്കിൽ പൊളിയായിരിക്കും.
ഓ എനിക്ക് വേറെ ജോലിയൊന്നുമില്ലല്ലേ, ഇങ്ങനെ ഇട്ടോണ്ടിരിക്കാനല്ലേ സമയം.
ഓക്കെ അമ്മ, ഇതെങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടാ?
എനിക്കിഷ്ടപ്പെട്ടില്ല.
എന്ത്?
എനിക്ക് ഇങ്ങനത്തെ ചുരുണ്ടോടി ഇഷ്ടമല്ല മക്കളെ.
ഓ അങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ. പക്ഷെ ഞാൻ മനസ്സിലാക്കണ കാര്യം, ട്രീറ്റ്മെൻ്റ് ഒന്നുമില്ലാതെ വെർജിൻ ഹെയറിൽ സെറ്റ് ചെയ്ത് തന്നെയാണ് ഏറ്റവും നല്ലത്. Okay so guys, oh my god. So അപ്പോൾ എന്തായാലും ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. Tata, bye bye.
തല പറിച്ചെടുക്കൂ.
Okay guys, tata.